Ladies World Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് XXL size pleated നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. നല്ല പ്യുവർ കോട്ടൺ തുണിയിൽ ചെയ്തിട്ടുള്ള XXL size cotton നൈറ്റികളുടെ ഒരു കളക്ഷനാണ് ഇന്ന് കാണുന്നത്. ഓരോന്നും കണ്ടു നോക്കാം. ആദ്യത്തേത് ഇതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ XXL size nighty കാണിച്ചിട്ട് ഒത്തിരി പേര് വീണ്ടും കാണിക്കാൻ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് വീണ്ടും XXL size നൈറ്റികളുടെ കളക്ഷൻ കാണിക്കുന്നത്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ മുൻപിലും പുറകിലും ചുരുക്കുകളൊക്കെ വെച്ച് അമ്മമാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്ലീറ്റഡ് നൈറ്റികളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം. ഇതാ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ബോഡി പാർട്ട് നിറയെ വന്നിട്ടുള്ളത്. നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തേക്കാണ്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ് ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. നേവി ബ്ലൂ കളർ ബേസ് ആയിട്ട് വന്നിട്ട് അതിൽ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിൻ്റെയും വൈറ്റിൻ്റെയും കളർ കോമ്പിനേഷനിലുള്ള പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്തിൽ മുഴുവനായിട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലിൽ നെക്ക് ഓപ്പൺ ആക്കി ചെയ്തിട്ടുള്ള ഒരു XXL നൈറ്റിയാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറാണ്. അതിൽ ചെറിയ ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. കണ്ടോ, ക്ലോത്ത് നിറയെ ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. ഫ്രണ്ട് കഴുത്ത് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ദാ ഹുക്ക് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ഇന്ന് കാണുന്നതെല്ലാം അമ്മമാരൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 55 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ്. XXL ആണ് സൈസ് കേട്ടോ. അടുത്തതാണ്. അടുത്തത് നോക്കി, നല്ലൊരു സ്ട്രൈപ്ഡ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഡാർക്ക് റെഡ്, ചില്ലി റെഡ് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറിലെ ലൈൻസ് ആണ് ബോഡി പാർട്ട് മുഴുവൻ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ച് ഇറക്കം, ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് കണ്ടോ, ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്.
അടുത്തത് കാണാം. അടുത്തത് ഇപ്പം കണ്ടതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറും ബ്ലാക്ക് കളറും കൂടെ ചേർന്ന ലൈൻസ് ആണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഡിസൈൻ ഇങ്ങനെ വരും. ക്ലോത്തിലെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. അത് മാത്രമല്ല ഫ്രണ്ട് കഴുത്ത് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഹുക്കാണ് വെച്ചിട്ടുള്ളത്, സിബല്ല കേട്ടോ. ഇതാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസും 56 ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ XXL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റിയാണേ. അടുത്തതാണ് ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്. ഡാർക്ക് ഗ്രീനും ബ്ലാക്കും സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതും നമ്മൾ ഫ്രണ്ട് നെക്ക് ഓപ്പൺ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ നൈറ്റികളും ഒരുപാട് അമ്മമാർ ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ച് ഇറക്കം കിട്ടുന്ന രീതിയിൽ XXL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. അടുത്തതാണ് ഓക്കെ, ഇത്തിരി മുമ്പ് നമ്മൾ കണ്ടതാണ് ഒരു ഗ്രീനിൽ ഡിസൈൻ വന്നിട്ടുള്ളത്. സെയിം ക്ലോത്ത് തന്നെയാണ്. ഇത് ഡാർക്ക് ഓറഞ്ച് ആണ്. കണ്ടോ, ക്ലോത്തിലൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നത്. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ പോയിട്ടുള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയാലേ ഡിസൈൻ അറിയുള്ളൂ. അതേ കളറിൽ തന്നെയാണ് ഡിസൈൻ. അടുത്തത് കാണാം. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഓപ്പൺ അല്ല കേട്ടോ. കണ്ടോ, പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ല ഡാർക്ക് യെല്ലോ കളർ ബേസ് ആയിട്ട് വന്നിട്ട് മെറൂണും വൈറ്റും ചേർന്ന പൂക്കളുടെ ഡിസൈനാണ് ക്ലോത്തിൽ നിറയെ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഡിസൈൻ ഇങ്ങനെ വരും. ഇങ്ങനെ വരും നെക്ക്. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല കേട്ടോ. അടുത്തതാണ് ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്. നോക്കി, അതൊരു യെല്ലോ ആയിരുന്നെങ്കിൽ ഇത് നല്ല ഡാർക്ക് ഓറഞ്ച് കളറാണ് വന്നിട്ടുള്ളത്. അതിൽ നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡിസൈൻ കണ്ടോ. ബോഡി പാർട്ട് നിറയെ ഈ ഡിസൈനാണ് പോയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് നമ്മൾ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട് നെക്ക് ഓപ്പൺ ആണോ അല്ലയോ എന്ന്.
അടുത്തത് കാണാം. വീണ്ടും നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂണിൽ നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് പോയിട്ടുള്ളത് കണ്ടോ. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ബോഡി പാർട്ട് നിറയെ ഇതാണ് ഡിസൈൻ. ഇങ്ങനെ വരുന്ന nighty. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല, ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള 50 ഇഞ്ച് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ച് ഇറക്കം കിട്ടുന്ന രീതിയിൽ XXL സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്ത നോക്കി, വീണ്ടും നല്ല ഒരു ഓറഞ്ച് കളറിലെ തുണിയാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ക്ലോത്ത് മുഴുവൻ വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണ് കേട്ടോ. ദാ ഹുക്ക് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇങ്ങനെയാണ് പറഞ്ഞത്. ചില അമ്മമാർ നമ്മളോട് പ്രത്യേകം ചോദിക്കാറുണ്ട് കഴുത്ത് ഓപ്പൺ അല്ലേ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നിനും പ്രത്യേകം പറയുന്നത് കേട്ടോ. സിബ് അങ്ങനെ വെക്കാറില്ല. സിബിന് പലരും കംപ്ലൈൻറ്റ് പറയുന്നതുകൊണ്ടാണ് നമ്മൾ ഹുക്ക് വെക്കുന്നത്. ദാ ഇങ്ങനെ. അടുത്തത് കാണാം. ദാ വീണ്ടും നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിൽ നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വേറൊരു കളർ നമ്മൾ വീഡിയോയുടെ ആരംഭത്തിൽ കണ്ടതാണ്. കണ്ടോ, ഇങ്ങനെ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനാണ്, navy blue, orange and white. അതുകൊണ്ട് തന്നെ ആ പൂവിൻ്റെ കളറിലെ ഒരു ക്ലോത്ത് വെച്ചിട്ടാണ് നെക്ക് പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ. അടുത്തത് കാണാം കേട്ടോ. വീണ്ടും നല്ലൊരു അട്രാക്റ്റീവ് ഡിസൈനും കളറുമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പിങ്ക് ഡിസൈനാണ് ബോഡി പാർട്ടിൽ പോയിട്ടുള്ളത്. നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡും ബ്ലാക്കും ഓഫ് വൈറ്റും എല്ലാം കൂടെ കലർന്ന ഒരു ഡിസൈനും പൂക്കളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, കഴുത്ത് ഓപ്പൺ അല്ല, പൈപ്പിംഗ് ആണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളറാണ് കേട്ടോ. സെയിം ക്ലോത്ത് വേറെ കളർ. വേറൊരു കളർ ഷെയ്ഡ് ഓറഞ്ച് കളറിലെ പൂക്കളാണ് വന്നിട്ടുള്ളത്. മറ്റേതിൽ റാണി പിങ്ക് പൂക്കളായിരുന്നെങ്കിൽ ഇതിൽ നല്ല ഓറഞ്ച് കളറിലെ പൂക്കളാണ് വന്നിട്ടുള്ളത്. നിറയെ ചെറിയ ചെറിയ പൂക്കളാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്ന ഐറ്റംസാണ്. ദാ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്ത് ഓപ്പൺ അല്ല, പൈപ്പിംഗ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലാണ്. പ്ലീറ്റഡ് നൈറ്റിയാണ്. 50 ഇഞ്ച് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ച് ഇറക്കം, XXL ആണ് സൈസ് കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് XXL nighty. Video കണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. അടുത്ത കാണാം. ഇതിന് മുമ്പ് കണ്ട ഡിസൈനൊക്കെ തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ല റാണി പിങ്ക് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്ത ഒരെണ്ണം കാണാം. ഇത് നമ്മൾ നേരത്തെ ഇതിൻ്റെ രണ്ട് കളർ കണ്ടതാണ്. സെൽഫ് ഡിസൈനായിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ദേ കണ്ടോ, നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ ചെറിയ ചെറിയ ഡിസൈനുകൾ ബോഡി പാർട്ട് നിറയെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് nighty വരുന്നത്. ഇതിൻ്റെ കഴുത്ത് ഓപ്പൺ ആണ് കേട്ടോ. ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള കഴുത്താണ്. നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടുത്തതാണ് ഇതാ ഈ ഡിസൈൻ വേറെ നമ്മൾ കുറേ കണ്ടതാണ്, പല കളേഴ്സ്. ഇത് വേറൊരു ഡിഫറെൻറ്റ് കളറ്, അതിൽ ചെറിയ ചെറിയ പൂക്കൾ, നേവി ബ്ലൂവും ഡാർക്ക് മെറൂണും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതിൽ വൈറ്റ് കളറിലെ പൂക്കളുടെ ഡിസൈനും കൂടി വരുമ്പോൾ നല്ല അട്രാക്റ്റീവാണ്. ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡിലൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്ക് ഓപ്പൺ അല്ല, പൈപ്പിംഗ് ആണേ. അടുത്തതാണ് നല്ല ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണ്. ഡാർക്ക് റെഡിൽ ബ്ലാക്ക് കളർ ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് nighty വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. റെഡിൽ ബ്ലാക്ക് ഡോട്ട്, അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ലൈൻസും പോയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് ഓപ്പൺ അല്ല, ബ്ലാക്ക് കളറിലെ ഡോട്ടുകൾ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ബ്ലാക്ക് കളറിലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് വെച്ചിട്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എല്ലാം XXL size നൈറ്റിയാണ് കേട്ടോ. ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ഇതാണ് ഇന്നത്തേതിലെ അവസാനത്തേത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. നോക്കി, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു നീല കളർ പൂക്കൾ, അതിന് നല്ല ചേർന്നൊരു ബേസ് കളറിലെ ക്ലോത്ത് കണ്ടോ.
ഇതിൻ്റെ നെക്ക് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതോ ഹുക്ക് വെച്ചിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കഴുത്ത് ഓപ്പൺ ആയിട്ടുള്ളത് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അത് നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇന്ന് കാണിക്കുന്നതെല്ലാം XXL size, അതായത് 50 ഇഞ്ച് ചെസ്റ്റ് സൈസ്, 56 ഇഞ്ച് ഇറക്കം കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല കോട്ടൺ ക്ലോത്തിൻ്റെ നൈറ്റികളാണ്. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് കൊണ്ട് തന്നെ XXL size pleated നൈറ്റികളുടെ കളക്ഷനാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ nighty കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനായിട്ട് ഉടനെ വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.